എന്നെ വല്ലാതെ ആകർഷിച്ചൊരു സംഭവമുണ്ട്. ബനു ഇസ്രായേലിൽ മഴ ലഭിക്കാതെ വരുന്നൊരു സാഹചര്യം. അവരെല്ലാവരും ചേർന്നിട്ട് മൂസാ നബിയോട് ചെന്ന് പരാതി പറയുന്നുണ്ട്, ഞങ്ങളുടെ കൃഷിയിടങ്ങളും വളർത്തുമൃഗങ്ങളൊക്കെ വെള്ളം കിട്ടാതെ നശിച്ചുകൊണ്ടിരിക്കുന്നു, അവിടുന്ന് ഒരു പരിഹാരം പറഞ്ഞു തരണം. മൂസാ നബി അവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂടുക. പറഞ്ഞതുപോലെ ആ നാട്ടിലുള്ള എല്ലാവരും വലിയ ഒരു മൈതാനത്ത് തടിച്ചുകൂടി. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരുപാട് നേരം പ്രാർത്ഥിച്ചിട്ടും മഴ ലഭിക്കുന്നില്ല. അവസാനം സന്ദേശവാഹകനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, മൂസാ നബിയെ, അങ്ങയുടെ സമൂഹത്തിന് മഴ ലഭിക്കണമെങ്കിൽ ഒരുപാട് പ്രാർത്ഥിച്ചത് കൊണ്ട് ഇനി മഴ ലഭിക്കുന്ന പ്രശ്നമില്ല. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ വല്ലാതെ വലിയ തെറ്റുകൾ ചെയ്യുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇവിടുന്ന് എഴുന്നേറ്റ് പോയെങ്കിലേ നിങ്ങളുടെ നാട്ടിൽ മഴ ലഭിക്കുകയുള്ളൂ. ഈ വാർത്ത മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമൂഹത്തെ അറിയിക്കുകയാണ്. ഇവിടെ ഒരുമിച്ച് കൂടിയ വല്ലാതെ തെറ്റ് ചെയ്യുന്ന വ്യക്തി എഴുന്നേറ്റ് പോയെങ്കിലേ മഴ ലഭിക്കുകയുള്ളൂ എന്ന് അവരോട് പറഞ്ഞപ്പോൾ അവിടെയുള്ള ഒരാൾ, അദ്ദേഹത്തിന് അറിയാം തന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്, താൻ നിരന്തരമായിട്ട് വലിയ തെറ്റുകളുമായി ബന്ധപ്പെടുന്ന ആളാണെന്ന്. പക്ഷേ അത്രയും വലിയ ആ ഒരു സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയാൽ തൻ്റെ നാട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, പരിചയക്കാരുണ്ട്, എല്ലാവരുടെയും ഇടയിൽ നിന്ന് താൻ അപമാനിതനാകുമെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോടൊരു മാപ്പ് ചോദിക്കുന്നുണ്ട്. അള്ളാഹു ഇനി എല്ലാവരുടെ പാപവും പുറത്തു കൊടുക്കുന്നവനാണല്ലോ, എൻ്റെ തെറ്റുകളും പുറത്തു തരണേ എന്ന ഒരൊറ്റ പ്രാർത്ഥന. അവിടെ മഴ പെയ്യാൻ തുടങ്ങി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതത്തോടെ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹു ആരും എഴുന്നേറ്റ് പോയില്ല, പിന്നെ എങ്ങനെയാണ് മഴ പെയ്തതെന്ന്? ആ നാട്ടിലുള്ള എല്ലാവരും പരസ്പരം ഇങ്ങനെ ആശ്ചര്യത്തോടെ മുഖാമുഖം നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് അള്ളാഹു കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, എൻ്റെ അടിമ മനസ്സറിഞ്ഞ് എന്നോടൊന്ന് മാപ്പ് ചോദിച്ചപ്പോൾ ഞാൻ അവന് പുറത്തു കൊടുത്തിരിക്കുന്നെന്ന്. നോക്കണം, നമ്മൾ ഒരു വേള മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന പോലും തടയപ്പെട്ടത്, ഒരു സമൂഹത്തിൻ്റെ മഴ പോലും നിഷേധിക്കപ്പെട്ടത് അദ്ദേഹം ചെയ്ത തെറ്റുകളുടെ കൂമ്പാരം കാരണമായിരുന്നു. പക്ഷേ മനസ്സറിഞ്ഞൊന്ന് മാപ്പ് ചോദിക്കാനുള്ള മനസ്സ് കാണിച്ചു എന്നുള്ള കാരണം കൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാതെ പോകുന്നത് ഈ ഒരു ആത്മാർത്ഥത നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയർന്നു വരുന്നില്ല എന്നുള്ള കാരണം കൊണ്ടാണ്. മനസ്സറിഞ്ഞ ചോദ്യം നമ്മിൽ നിന്ന് ഉയരുന്നില്ല എന്ന കാരണം കൊണ്ടാണ്. അല്ലെങ്കിലും നമ്മൾ ചോദിക്കുന്നതൊക്കെ അള്ളാഹു തന്നോളണമെന്നില്ല. ചിലതൊക്കെ നമ്മൾ ചോദിച്ചതുപോലെ തരും, ചിലത് നമ്മൾ ചോദിച്ചതിനേക്കാൾ മെച്ചമായത് തരും. ചിലപ്പോൾ നമ്മൾ ചോദിച്ചത് നമ്മുടെ മരണാനന്തര ജീവിതത്തിൽ നമുക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മമായിട്ട് അവിടെ അവശേഷിക്കും. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ നമ്മളെക്കാൾ അറിയുന്നത് അള്ളാഹുവാണ്, അവൻ തന്നുള്ളൂ.